എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, അപ്പോൾ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, uppummulakumlite എന്ന് പറയുന്ന ഫാമിലിയെക്കുറിച്ചാണ്. അപ്പോൾ ഒരുപാട് പേര് ഇവരുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്തത് ഞാൻ കണ്ടു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. uppummulakumlite എന്ന ഫാമിലിയെക്കുറിച്ച് നമ്മൾ മുമ്പ് ചിന്തിക്കുവാണെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ ഫേമസ് ആയത് എപ്പോഴാണെന്ന് വെച്ചാൽ, മൂത്ത മോള് പൊന്നു ഒളിച്ചോടിപ്പോയി ഒരു പയ്യൻ്റെ ഒപ്പം. അതായത് വിവാഹം നിശ്ചയിച്ച് വെച്ച ചെറുക്കൻ്റെ ഒപ്പമല്ല, അവൾ സ്നേഹിച്ചിരുന്ന ഒരു പയ്യൻ്റെ ഒപ്പം അവൾ ഒളിച്ചോടിപ്പോയി. അതിനുശേഷം ഈ പൊന്നൂസ് ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തു. അവൾ അവിടെ ഇരുന്ന് അപ്പൻ്റെ അമ്മയുടെ ഒക്കെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പനും അമ്മയും ഇവിടെ ഇരുന്ന് അവരുടെ വ്ളോഗിലൂടെ മോളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഒരു പെങ്കൊച്ച് ഒളിച്ചോടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ എന്ന് വെച്ചാൽ അവർക്കൊരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പം പേരൻസ് എല്ലാം അങ്ങ് മറക്കും. ആ കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹവും ഒക്കെ കൊണ്ടെല്ലാം മറന്നിട്ട് പിന്നെ അവർ ഒന്നിച്ചങ്ങ് പോകും. എന്നാൽ ഉപ്പും മുളകും ഫാമിലി അതല്ല സംഭവിച്ചത്. പെട്ടെന്ന് തന്നെ നല്ല സ്നേഹമായി അടുത്തു, ഇടപെട്ട് നല്ല കാര്യം തന്നെ. ആ സമയത്ത് ഇവരുടെ വീഡിയോ എല്ലാം നല്ല ട്രെൻഡിങ്ങിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുമായിരുന്നു. മോൾക്കിപ്പോൾ ഒരു പുതിയ വീടൊക്കെ അവർ വെച്ചു, അവർ ഒത്തിരി പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നടക്കട്ടെ. ഈ ഇടയ്ക്കായിട്ട് തന്നെ ഈ രണ്ടാമത്തെ മോൾ നന്ദൂട്ടിയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അതിൻ്റെ എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമായിട്ടാണ് അവരത് ചെയ്തിരുന്നത്. അപ്പോൾ ആ പയ്യനുമായിട്ടുള്ള വിവാഹം അവർ പെൻഡിങ് വെച്ചിരിക്കുക. കാരണം വെച്ചാൽ അവരുടെ കയ്യിൽ പൈസയില്ല, അതുകൊണ്ട് അങ്ങനെ പെൻഡിങ് വെച്ചിരുന്നു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ വീഡിയോ ഇട്ട് പറയാൻ തുടങ്ങി, എന്താ ഞങ്ങളുടെ കയ്യിലിപ്പോൾ പൈസയില്ല, ഈ മോൾക്കാണെങ്കിൽ നല്ല ആർഭാടമായിട്ടുള്ള കല്യാണം നടത്തണം. സ്വാഭാവികമായിട്ട് ചിലരൊക്കെ ചിന്തിക്കുമല്ലോ, എൻ്റെ വിവാഹത്തിന് അവർക്ക് അവരവരുടെ വിവാഹത്തിന് അവരവർക്കൊക്കെ ഒരു സങ്കല്പമുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ ഈ പെങ്കൊച്ചിനെ നല്ല അടിപൊളിയായിട്ട് നടത്തണമെന്നുള്ള ഒരാശ വീട്ടുകാരോട് പറഞ്ഞു. എന്നാൽ വീട്ടുകാരുടെ കയ്യിൽ പൈസയില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു, അതിങ്ങനെ അവരുടെ പ്രേക്ഷകരോട് ഇങ്ങനെ പറയുവാണ്, ഞങ്ങൾക്ക് വിവാഹം നടത്താനുള്ള പൈസയില്ല, അതുകൊണ്ട് ഇപ്പോൾ സ്ഥലം വിൽക്കണം, സ്ഥലം വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് മോൾക്കുള്ള കല്യാണമൊക്കെ നടത്തേണ്ടത് എന്നുള്ള തരത്തിലാണ് അവർ പറയുന്നത്. ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ഈ മോളുടെ ഇൻസ്റ്റഗ്രാമിൽ അവൾ വിവാഹം നിശ്ചയിച്ചിരുന്ന പയ്യനൊപ്പം വിവാഹം കഴിച്ചൊരു ഫോട്ടോയൊക്കെ അങ്ങ് പോസ്റ്റ് ചെയ്തു ഇട്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ പുതിയൊരു ജീവിതം ആരംഭിക്കുന്നു എന്ന തരത്തിലിട്ടു. അതോടുകൂടി എല്ലാവരും അങ്ങ് വീണ്ടും റിയാക്ട് ചെയ്യാൻ തുടങ്ങി. പലരുടെയും റിയാക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മോള് മടുത്തിട്ട് പോയതാ, സിജോ അടക്കമുള്ളവരൊക്കെ വന്നിട്ട് അവരെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തു. എന്നാലോ എല്ലാവരും റിയാക്ട് ചെയ്തത് ഒറ്റ റീസൺ വെച്ചിട്ടാട്ടോ. അതെന്താന്ന് വെച്ചാൽ ഇവർക്ക് പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും ഇവരുടെ ഫാമിലിക്ക് ഒരു കണ്ടൻറ്റ്, പുതിയതായിട്ടൊരു കണ്ടൻറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, ജനത്തിൻ്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്ന തരത്തിലെന്ന് പലരും റിയാക്ട് ചെയ്തു. എന്നാൽ അത് അങ്ങനെ തന്നെയാണെന്നാണ് ഇപ്പോൾ എൻ്റെയും ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ ഇപ്പോൾ ഇവരുടെ ഇടുന്ന വീഡിയോസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ മോള് അവിടെ പോയിട്ട് ആ പയ്യൻ്റെ ഒപ്പം ഇട്ട് അവളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ അവൾ അവിടെ ഇരുന്നിട്ട് അപ്പൻ്റെ അമ്മയുടെയും കുറ്റം പറയുക, സഹോദരിയുടെ കുറ്റം പറയുന്നു, കുടുംബത്തിൻ്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ഇടുക. ഇത് കേട്ടോണ്ട് നമ്മുടെ പൊന്നൂസുണ്ടല്ലോ മൂത്ത മോള്, അതായത് അവളുടെ ചേച്ചി, അവളും അവളുടെ യൂട്യൂബ് ചാനലിലൂടെ അനിയത്തിയുടെ കുറ്റം ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ഇടുക. ഇത് കഴിഞ്ഞ് അപ്പനും അമ്മയും ഇവിടുന്ന് അടുപ്പുല്ല് കൂട്ടി എന്ന് പറയുന്ന പോലെ ഇവിടെ നിന്ന് മൂന്നാമത് അപ്പനും അമ്മയും ഇതൊക്കെ കേട്ടിട്ട് അവരും ഇതിനെതിരെ സംസാരിക്കുക. ഇതൊക്കെ അവരൊരു കണ്ടൻ്റ് ആക്കുകയല്ലേ ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെയല്ലേ മനസ്സിലായി? എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. അവരൊരു ഇതൊരു കണ്ടൻറ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഓരോരുത്തരും അവരവരുടെ യൂട്യൂബിൽ ഇതങ്ങ് പോസ്റ്റ് ചെയ്യുക.
അപ്പോൾ ഇവർക്ക് നല്ല ഭൂരിപക്ഷം ആൾക്കാരുണ്ട് ആരാധകർ. അപ്പോൾ അവരെ സപ്പോർട്ട് കിട്ടുമല്ലോ അവർക്ക്. അപ്പോൾ ഈ ഇടയ്ക്ക് വന്ന ഒരു വീഡിയോ ആണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനകത്ത് ഈ മൂത്ത മോള് പൊന്നൂസ് പറയുന്നത് അനീത്തിയുടെ ഭർത്താവ്, അത് ഈ റീസെൻ്റായിട്ട് കല്യാണം കഴിച്ച ഈ അനീത്തിയുടെ ഭർത്താവ് ഒരു കൂടോത്രക്കാരനാണത്രേ. കൂടോത്രം ചെയ്ത് ചേച്ചീനെ തകർക്കാൻ നോക്കുവാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. ഇപ്പോൾ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. ഇപ്പോൾ ഒട്ടും വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ നിരീശ്വരവാദിയാന്ന് പറഞ്ഞാൽ പോലും കൂടോത്രമാ ആയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും ഞെട്ടും, ഒരു ഭയം തോന്നും ആൾക്കാർക്ക്. അങ്ങനെയുള്ളൊരു സാഹചര്യമാണിത്. അപ്പോൾ അനീത്തിയുടെ ഭർത്താവ് കൂടോത്രക്കാരനാണെന്ന് ചേച്ചി ഇരുന്ന് ചേച്ചിയുടെ യൂട്യൂബ് ചാനലിലൂടെ പറയുവാണ്. അനീത്തി പറയുന്നത് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാരല്ലാന്ന്. ഇതെല്ലാം കേട്ടിട്ട് അപ്പനും അമ്മയും ഇപ്പുറത്തിരുന്നിട്ട് അടുത്ത വീഡിയോ ഇടുക. പക്ഷേ ഇതൊക്കെ ഒരു കണ്ടന്റായിട്ട് ആഘോഷിച്ചതിന് ശേഷം പിന്നെ നാട്ടുകാർക്കായി കുറ്റം. അതെന്ത് കഥയാത്? അപ്പം അപ്പനും അമ്മയും ഇടുന്ന വീഡിയോയും ഈ മൂത്ത മോളുടെ ഇട്ടേക്കണ വീഡിയോയും നമുക്കൊന്ന് കണ്ടു നോക്കാം.
തെളിവുകളുമായിട്ട് ഞങ്ങൾ വരാൻ തയ്യാറാണ്.
എൻ്റെ നല്ല തെളിവുണ്ട്. ബ്ലോക്ക് ചെയ്യാൻ കാരണം ഞാനിത് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം തൊട്ട് എന്നെ കൊല്ലും, തട്ടും, കൂടോത്രം ചെയ്യും. എന്റെ സഹോദരൻ എന്നോട് പറഞ്ഞാണ്, അവ അവന്റെ വീട്ടുകാർക്ക് വരെ കൂടോത്രം ചെയ്യണ വ്യക്തിയാണ്. എന്തൊരു 1000 കൂടോത്രം ഉണ്ടായാലും 500 എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ കൂടെ എന്തോ വ്യക്തി എന്തോ ഉണ്ടാവും, എന്തോ ഗുളികൻ എന്തോ ഉണ്ടാവും, എന്തോ ഉണ്ടാവും.
വിളിക്കാം വിളിക്കാം.
പിന്നെ അവനോട് എന്തോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അവനെന്തെങ്കിലും വിഷമം തോന്നിയാൽ അവരോട് ഈ ഗുളികൻ പെരുമാറുന്നൊക്കെ ഇവളെന്നെയാണ് എന്നോട് സ്നേഹത്തോടെ ഇരിക്കുമ്പോഴേ എന്നോട് പറഞ്ഞിട്ടുള്ള കേസാണ്. എന്നിട്ടാണ് ഈ ഗുളികയുടെ ആ ഫോട്ടോ, ആ ഗുളികയുടെ സ്റ്റാറ്റസ് അത് സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു.
ഇപ്പൊ വേണ്ട, അല്ല നമുക്ക് ഇനി ടൈം ഉണ്ട്. ഇവരിങ്ങനെ കൊണ്ടുപോകാണെന്നുണ്ടെങ്കിൽ.
എനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല കേട്ടോ.
കണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് അപ്പൻ്റെ അമ്മയുടെയും കൂടി ഒരു വീഡിയോ കണ്ടാലോ?
ചോദിച്ചിട്ടില്ല.
ഉണ്ടായിട്ടല്ല, നമ്മൾ
ഇപ്പൊ ഈ ഡ്രസ്സിന്റെ കാര്യം, കേക്കിന്റെ കാര്യം, പൊന്നിന്റെ മോൾക്ക് കേക്ക് തരുമ്പോ ഒപ്പം അവർ ആ കേക്ക് ഞങ്ങൾക്ക് തന്നുള്ളൂ. ഞങ്ങളായിട്ട് അവരോട് ചോദിച്ചിട്ടില്ല. മെഹന്തിലായ കുട്ടിക്ക് എൻഗേജ്മെന്റ് ഉറച്ചു. അപ്പൊ അവര് മെസ്സേജ് അയച്ചിട്ട് അവർ ചോദിച്ചതാണ്. ഞങ്ങളായിട്ട് ആരോടും
അവരെന്നെ കല്യാണത്തിനും അവര് അത് സെറ്റാക്കിയിട്ടിരിക്കുന്നതാണ്. അവർ വരാന്ന്.
അതൊന്നും ഞങ്ങൾ അവരുടെ ആയിട്ട് അങ്ങോട്ട് ചോദിച്ചിട്ടുള്ള കേസുകളല്ല. ഇതൊക്കെ അവർക്കറിയാം, മനസ്സിലായി. ഞങ്ങൾ ഒരാളും പിന്നെ ഇവർക്ക് ഈ ക്യാമറമാൻ കണ്ണദാസ്.
അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? എനിക്ക് മനസ്സിലായത് എന്താണെന്ന് ഞാൻ പറയാം. ഇവരുടെ വീഡിയോസ് എല്ലാം ഈ മൂന്ന് പേരുടെയും, അതായത് പൊന്നൂസിൻ്റെയും ഫാമിലിയുടെയും ഉപ്പും മുളകും ലൈറ്റ്, പിന്നെ അനീത്തി നന്ദൂട്ടിയുടെയും ഫാമിലിയുടെ എല്ലാവരുടെയും വീഡിയോ നല്ല ട്രെൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെൻഡിങ്ങിൽ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അവരത് നന്നായിട്ട് അതിനകത്ത് മുതലെടുക്കാൻ വേണ്ടി അടുപ്പിച്ചടുപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെയാണ് ഇപ്പം സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ റിയാക്ട് ചെയ്തവർ പലരും പറഞ്ഞു ഇവർ മറ്റുള്ളവരെ പറ്റിക്കുവാണ് ഇത് വെച്ചിട്ട് എന്ന് പറഞ്ഞപ്പം ഇവിടെ അത് യാഥാർത്ഥ്യമായതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ കുറേ പേരെടുത്ത് വന്നിട്ട് പറഞ്ഞു അപ്പനും അമ്മേനെ വിഷമിച്ചിട്ട് പോയില്ലേ അവൾ, അങ്ങനെ പറയാൻ കൊള്ളാവോ ഇങ്ങനെ പറയാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവർ മൂന്ന് പേരും അവരവരുടെ വീഡിയോ നല്ല രീതിയിൽ ട്രെൻഡിങ് ആയെന്ന് അറിഞ്ഞിട്ട് അതേ കണ്ടൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കരി വാരി തേക്കുന്ന കണ്ടൻറ്റ്, നമ്മുടെ നാട്ടിൽ സാധാരണഗതി പറയും പല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് മണപ്പിക്കുകയെന്ന്.
ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവർ പോയിക്കൊണ്ടിരുന്നത്. ചുരുക്കത്തിൽ എന്തായിരുന്നു ഇവർ ചെയ്യേണ്ടിരുന്നത്? ഇവരുടെ ഫാമിലിയുടെ ഒരു പ്രശ്നമാണത്. വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെ ഇവർ പബ്ലിക്കിൽ കൊണ്ടിടുക. ഒരു മേശയുടെ ചുറ്റും ഈ അപ്പനും മക്കളും മരുമക്കളെല്ലാം വന്നിരുന്ന് ഡിസ്കസ് ചെയ്ത് പരിഹരിക്കേണ്ട ഒരു വിഷയം പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടിട്ട് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക, വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവർ സഹോദരങ്ങളല്ലേ, ഇവരുടെ എല്ലാ രണ്ടുപേരുടെയും കുറ്റം അപ്പനും അമ്മയും ഇരുന്ന് പറയുന്നു. എന്തൊരു കഷ്ടമല്ലേ. ഞാനിങ്ങനെ ഓർത്തു പോവുക, അപ്പനും അമ്മയ്ക്ക് എങ്ങനെയാണ് മക്കളെ ഇങ്ങനെ കരിവാരി തേക്കാൻ പറ്റണേ? അത് കഴിഞ്ഞിട്ട് ഈ മക്കൾ ജനിപ്പിച്ചും വളർത്തിയ തന്തേനേയും തള്ളേനെയും അവരും കരിവാരി തേക്കുക. സമൂഹത്തിന് മുമ്പിലേക്ക് അവരിങ്ങനെ വലിച്ചു കീറാൻ കൊണ്ടിട്ട് കൊടുക്കുക. ഇപ്പം ഇവരുടെ വീഡിയോ ട്രെൻഡിങ് പോകുന്നതുകൊണ്ട് ഇവരിങ്ങനെ എടുത്തെടുത്ത് ഇടുന്നുണ്ട്. പക്ഷേ ആൾക്കാരുടെ മനസ്സിലെന്താ യഥാർത്ഥത്തിൽ, ഇതെന്തൊരു കൂറ ഫാമിലിയാണ് അല്ലേ, ഇവറ്റങ്ങൾ എന്ത് ഈ കാട്ടിക്കൂട്ടണേ എന്നുള്ള തരത്തിലല്ലേ എല്ലാവരും ചിന്തിക്കുക. ഇപ്പം ഇവരുടെ വീഡിയോ കണ്ടവരൊക്കെ ഇവരിരുന്ന് എന്ത് ഈ പറയണേ, നാണം കെട്ട നിങ്ങൾ, അങ്ങനെയല്ലൊരു മനസ്സിൽ വരും. വീഡിയോ കണ്ടിരുന്നാൽ പോലും അങ്ങനെയല്ലേ സ്വാഭാവികമായിട്ടും മനസ്സിൽ വരും. അപ്പം ഇവർ സ്വയം മറ്റുള്ളവരുടെ മുമ്പിൽ ഇവരെ തന്നെ വലിച്ചു കീറി തുറന്ന് കാണിച്ചു കൊടുക്കുവാണ്, ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്നവരാണ്, ഞങ്ങളിങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവരൊക്കെ വെച്ചാൽ ഇവർക്ക് എന്നാ പറയണേ, ഒരു നാണമെന്ന് പറയണതില്ല സത്യത്തിൽ. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറയാൻ പറ്റണത്. അതുമല്ല, ഇവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കും ഇവരിനി യൂട്യൂബ് ചാനൽ ആക്കി കൊടുക്കും. എന്നിട്ട് ആ കുട്ടികൾ കാണിക്കണതും അവരിടും. ഇവരുടെ മക്കളും ഇനി വലുതായിട്ട് അവരും ഓരോരുത്തരുടെ കൂടെ ഒളിച്ചോടി പോയിട്ട് അല്ലെങ്കിൽ ഒരുത്തരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവരും ഇതുപോലെ ചെയ്യുമായിരിക്കും, എനിക്കറിയത്തില്ല, ചെയ്യുമായിരിക്കും. ഇതൊക്കെയാണെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നതിന് വിഷയമൊന്നുമില്ലല്ലോ. ഇങ്ങനെ അപ്പനും അമ്മയ്ക്കും ചെയ്യാമെങ്കിൽ പിന്നെ മക്കൾക്ക് ചെയ്യണതിന് എന്നാ പാട്, അത് കുഴപ്പമൊന്നുമില്ലായിരിക്കും. ഇവരെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അവർ എനിക്ക് വന്ന് കമൻറ്റൊക്കെ ഇടുമായിരിക്കും, കുഴപ്പമില്ല. എനിക്ക് അങ്ങനത്തെ കമൻറ്റൊക്കെ വായിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്, പറ്റുന്നതിനൊക്കെ റിപ്ലൈയും കൊടുക്കാറുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ട വീഡിയോകളൊക്കെ കാണുക, നല്ല കാര്യം. പക്ഷേ സ്വയം വലിച്ചു കീറുന്ന ഇത് എനിക്ക് അത്ര നല്ലതായിട്ട് അങ്ങനെ തോന്നുന്നില്ല. നമ്മൾ ഫസ്റ്റ് നമ്മൾ മനസ്സിൽ നമ്മുടെ അപ്പനും അമ്മയും നമ്മുടെ സഹോദരങ്ങൾ അവരെല്ലാം ഒന്നിച്ചിരുന്ന് സ്നേഹത്തോടെ സംസാരിച്ച് സന്തോഷകരമായിട്ട് മുമ്പോട്ടുള്ളത് കൊണ്ട് നന്നായി ജീവിച്ച് സമാധാനപരമായി മുന്നോട്ട് പോകുന്നതിന് പകരം ഇങ്ങനെ വന്ന് പബ്ലിക്കലി അതങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.